ഗൈസ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തിനാണ് ഈ ഒരു വീഡിയോയിൽ വന്നേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ഡെവലപ്പർ നമ്മളോട് ചോദിച്ച ഒരേ ഒരു കാര്യമാണ്. നമ്മുടെ ഗെയിമിലേക്ക് രണ്ട് ട്രക്കും കാര്യങ്ങളൊക്കെ ആഡാകാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഡെവലപ്പർ തന്നിട്ടുണ്ട്. അപ്പം ഇതിലേത് ട്രക്കാണ് ഗൈസ് ഇപ്പം നമുക്ക് നിലവിൽ തന്നേക്കുന്ന ഓപ്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന ഇന്ത്യൻ Truck പക്ക കാർഗോ ഒക്കെ കൊണ്ടുപോകുന്ന നിങ്ങൾ ഒത്തിരി കണ്ടിട്ടുണ്ടായിരിക്കും. യാത്ര ചെയ്യുന്നവർക്കൊക്കെ തമിഴ്നാടൊക്കെ പോകുമ്പം ഈ ട്രക്കൊക്കെ ഇഷ്ടം പോലെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഈ കാണുന്ന ഇന്ത്യൻ ട്രക്കും പിന്നെ ഒരു ഡംപർ ട്രക്കിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡെവലപ്പർ നമുക്ക് പേഴ്സണലി തന്നേക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ഇന്ത്യൻ Truck നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക മാക്സിമം ഗൈസ്. ഇപ്പം നിങ്ങൾക്ക് ഡംപർ ട്രക്കും ഇതിലേതെങ്കിലും ഒരു ട്രക്കേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിലവിൽ രണ്ട് Truck നിങ്ങളുടെ ഗെയിമിലുണ്ട്, അതിലേതെങ്കിലും ഒന്ന് റിമൂവ് ചെയ്താൽ മാത്രമേ ഈ Truck കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നും കൂടെ നമ്മളുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് Truck കൂടെ വേണമെങ്കിൽ രണ്ട് ട്രക്കും വേണമെന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അഥവാ ഒരു Truck വേണം, അതിലേത് ട്രക്കാണ് കമൻറ്റ് കളയണ്ടേന്നും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരു ട്രക്കേ കൊണ്ടുവരാൻ ചാൻസ് ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളത് ചെയ്താൽ മതി. ആ ഒരു Truck കളഞ്ഞിട്ട് ഏത് ട്രക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. അപ്പം ഇപ്പോൾ വെടി വെച്ച് കളഞ്ഞാണ് നമ്മുടെ നിലവിലുള്ള Truck. ഇത് ട്രോളി ട്രക്കാണ്, ഇപ്പോൾ അത് ചെമ്പ് കമ്പി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം tata, love you all and take care.
Thank you for watching this video. Tutu.